ഹായ്, ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഒഴിച്ചുകൂട്ടാൻ കറിയാണ് വെക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ വെക്കാൻ കഴിയുന്നതാണ്. അതിന് ഞാൻ എടുത്തേക്കുന്നത് വേണ്ട ഒരു അര കപ്പ് പരിപ്പാണ് എടുത്തേക്കുന്നത്. പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ വേണ്ട ഇത് എൻ്റെ സ്വന്തം പാലക്ക് ചീരയാണ്. ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് പാലക്കൊക്കെ ഞാൻ നട്ട് വളർത്തുന്നത്. ആ പാലക്കിൻ്റെ ഇലയാണിത്. അപ്പോൾ ഈ പാലക്കും പരിപ്പും കൂടി ഒരു ഒഴിച്ചുകൂട്ടാൻ കറി വളരെ എളുപ്പം തയ്യാറാക്കാം. നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണുകയും ചെയ്യാം. അപ്പോൾ അതിന് ഞാൻ വെന്ത നമ്മുടെ പരിപ്പ് നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് പരിപ്പ് വെന്താലും നമുക്ക് ഈ പാലക്കും കൂടെ പരിപ്പിൻ്റെ കൂടെ കിടന്നൊന്ന് വേകണം. അതിന് വേണ്ടി നമുക്ക് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അരപ്പുകളൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അതിന് ഞാൻ എടുത്തേക്കുന്നത് വേണ്ട ഒരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു 3 ഇതള് വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയുമാണ്. പിന്നെ കടുക് വറുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കടുകും വറുത്ത് ഇത് നമുക്ക് ഇപ്പം അരച്ച് എടുത്തുകൊണ്ട് വരാവേ. നമ്മുടെ വേണ്ട പരിപ്പും പാലക്കും കൂടെ നല്ലപോലെ വെന്ത് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അരപ്പ്, നമ്മുടെ എടുത്ത് വെച്ച അരപ്പ് ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ജാറ് ഒന്ന് കഴുകി കൂടെ കൊടുത്തേക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഇത് ഏറ്റവും നല്ല പരിപ്പെന്ന് പറയുമ്പോൾ നമുക്കറിയാം പരിപ്പിൽ തന്നെ നല്ല വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പാലൊക്കെ അതുപോലെ തന്നെ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് കല്ലാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് നല്ലപോലെ തിളയ്ക്കാനായിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ വേണ്ട പരിപ്പും പാലക്കും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇനി കടുക് വറക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൂട്ടാൻ കറി ആയതുകൊണ്ട് ഒരല്പം വെള്ളം നീട്ടിയാണ്. പക്ഷെ കാരണം വെച്ചാൽ പരിപ്പായതുകൊണ്ടാണ് ഞാനിങ്ങനെ വെള്ളം നീട്ടിയിരിക്കുന്നത്. കാരണം പരിപ്പ് കുറച്ചുകൂടെ കഴിയുമ്പോൾ പരിപ്പ് കുറുകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ഞാൻ അല്പം വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഒരു സപ്പോർട്ടും ഉണ്ടാകണം. അപ്പോൾ ഇതുപോലെ ഒന്ന് പരിപ്പ് നിങ്ങൾ മേടിക്കുമ്പോൾ പാലക്കോ അല്ലെങ്കിൽ പാലക്കില്ലെങ്കിൽ ചീരയാണേലും മതി. ചീര ഇട്ടാണേലും നമുക്കിതുപോലെ കറി വെക്കാം. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. അപ്പോൾ നമ്മുടെ വേണ്ട എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് കടുകിട്ട് കൊടുക്കാം. പരിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബർണർ ഓഫ് ചെയ്ത് കേട്ടോ. കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.